aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി.വി. അൻവറിന് മറുപടിയുമായി എൽ.ഡി.എഫ്. പി.വി. അൻവർ യു.ഡി.എഫിന് മുകളിലേക്ക് വീണ പടുവൃക്ഷമെന്ന് എൽ.ഡി.എഫ്. നിലമ്പൂർ സിപിഎം ഓഫീസിൽ എൽ.ഡി.എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പി.വി. അൻവറിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത്.
ഞങ്ങൾ ആ നിലയിലൊന്നും കണക്കാക്കുന്നില്ല. അദ്ദേഹം ഇപ്പോൾ തണൽ മരമാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു തണൽ മരത്തിന്റെ ആവശ്യമില്ല. ഞങ്ങളിപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് യു.ഡി.എഫിന്റെ മേലേക്ക് വീണ ഒരു പടുമരമായിട്ടാണ്. ഒരു തണൽ മരം, ഞങ്ങൾക്ക് തണൽ മരത്തിന്റെ ആവശ്യമില്ല. ഞങ്ങൾ നിലമ്പൂരിൽ സിപിഎമ്മും പ്രത്യേകിച്ച് ഇടതുപക്ഷവും അഭിമാനിക്കുന്നത് ഞങ്ങൾ കുഞ്ഞാലിയുടെ പിന്മുറക്കാരാണ്.
പി.വി. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചത് മൂലം നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ല. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. എൽ.ഡി.എഫ് ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സർക്കാർ എന്നിവരുടെ സഹകരണത്തോടെയായിരിക്കും ബൈപ്പാസിന്റെ തുടർ പ്രവർത്തികൾ നടത്തുക. എംഎൽഎ ഇല്ലാത്തത് മൂലം ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകില്ല. നിലമ്പൂരിൽ ഇതിനായി എൽ.ഡി.എഫ് ബദൽ സംവിധാനം ഏർപ്പെടുത്തും. എൽ.ഡി.എഫിൽ മാത്രമല്ല, മറ്റ് മുഴുവൻ ജനവിഭാഗങ്ങളുമായി സഹകരിച്ചായിരിക്കും പ്രവർത്തിക്കുക എന്നും നേതാക്കൾ പറഞ്ഞു.
എൽ.ഡി.എഫിന്റെ നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റി എംഎൽഎ രാജിവെച്ച് ഒഴിഞ്ഞ സാഹചര്യത്തിൽ, നമ്മുടെ മണ്ഡലത്തിൽ എംഎൽഎ ഇല്ലാതായ സാഹചര്യത്തിൽ എങ്ങനെ ഇടപെടണം എന്നതിനെ സംബന്ധിച്ച് ഒരാലോചന നടത്തി. അത് ജനങ്ങളോട് പറയണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എൽ.ഡി.എഫ് നേതാക്കന്മാർ പത്ര മാധ്യമ സുഹൃത്തുക്കളെ കാണണം എന്നാഗ്രഹിച്ചത്. എംഎൽഎ രാജിവെച്ചതോടുകൂടി നമ്മുടെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും, അതിന് നടക്കില്ല, പ്രത്യേകിച്ച് ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തിപ്പോകാൻ കഴിയില്ല എന്നൊരു പ്രചരണം സംഘടിപ്പിക്കുന്നതിന് ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. എൽ.ഡി.എഫ് എന്ന നിലയിൽ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്, ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളും മറ്റ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിലും എൽ.ഡി.എഫിന്റെ നിയോജക മണ്ഡലം നേതൃത്വം ഒറ്റക്കെട്ടായി ഇടപെട്ട് ഞങ്ങളുടെ ജില്ലാ നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും സഹായത്തോടു കൂടി സർക്കാരിൽ ഇടപെട്ട് ഈ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സത്വരമായി നടപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും.
എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി തന്നെ വികസന പ്രവർത്തനങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്ന പരാതികളോ പ്രയാസങ്ങളോ പരിഹരിക്കാൻ നിലമ്പൂർ മണ്ഡലം കേന്ദ്രത്തിൽ ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കണം എന്നുമാണ് ആലോചിക്കുന്നത്. ഉള്ളൊരു പ്രശ്നം, സ്വാഭാവികമായും ചില വികസന പ്രവർത്തനങ്ങൾക്ക് ചില പ്രയാസങ്ങൾ വരും, തടസ്സങ്ങൾ വരും, സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും. അങ്ങനെ ഇപ്പോൾ നമുക്കെല്ലാം താല്പര്യമുള്ള ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വളരെക്കാലം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വികസന പ്രവർത്തനമാണ് ബൈപ്പാസിൻ്റെ നിർമ്മാണം. ഇപ്പോൾ എംഎൽഎ ഇല്ല. പണ്ടുള്ളവർ പറയാറുണ്ട്, പല്ല് പോയാൽ ഗുളിക കൊടുക്കാൻ ഗുണമായി. ഞങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ശക്തമായി ഇടപെടാൻ കഴിയുന്നൊരു സന്ദർഭമാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇതിനകം തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, ആവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, എൽഡിഎഫിൻ്റെ നേതാക്കന്മാർ എന്ന നിലയിൽ ഞങ്ങൾ മാത്രമല്ല, ഈ ബൈപ്പാസ് വരണമെന്നാഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും, ഈ വികസനം നടന്നു കാണണം എന്നാഗ്രഹിക്കുന്ന എല്ലാ നല്ല മനുഷ്യരെയും ചേർത്ത് നിർത്തി, ജനങ്ങളെല്ലാം ഒരുമിച്ച് നിർത്തി ഇക്കാര്യം അടിയന്തരമായി നടപ്പാക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം. ഇനി ഒരു ബൈ ഇലക്ഷൻ വന്നാൽ, ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പോലും പെട്ട് താമസം വരാത്ത വിധത്തിൽ അത് നടപ്പാക്കാൻ കഴിയണം. അതിനുള്ള ഇടപെടലാണ് എൽഡിഎഫ് എന്നാൽ ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന് സഹായിക്കാൻ തയ്യാറുള്ള എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഗവൺമെൻറ് കോളേജിനെ സംബന്ധിച്ചും അതുതന്നെയാണ്. ഞങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ സ്പീഡായി നടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. മലയോര ഹൈവേയുടെ പ്രശ്നമുണ്ട്, സിഎൻജി റോഡിൻ്റെ പ്രശ്നമുണ്ട്, ജില്ലാ ആശുപത്രിയുടെ പ്രശ്നമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ആ നിലയിൽ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തി, ജനങ്ങളെ കൂടി അണിനിരത്തി, ജനങ്ങളുടെ കൂടി പിന്തുണയോടുകൂടി എൽഡിഎഫ് നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ഇടപെട്ട് അതിന് പരിഹാരം കാണണം, ഇത് യാഥാർത്ഥ്യമാക്കണം എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. എന്നാൽ യുഡിഎഫിൻ്റെ ഭാഗമാകണം എന്നാഗ്രഹിച്ച് അങ്ങനെയാണല്ലോ പല വീടുകളിലുമൊക്കെ പോയി കൊണ്ടു നടന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത് ഞങ്ങൾ ആ ഭാഗത്തേക്ക് കിടക്കുകയല്ല.
കഴിഞ്ഞ 8 വർഷം പി.വി. അൻവർ പറഞ്ഞത് യുഡിഎഫ് നിലമ്പൂരിന്റെ വികസനം മുടക്കുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ യുഡിഎഫിൽ ചേക്കേറാൻ വേണ്ടി സിപിഎം ജില്ലാ കമ്മിറ്റിയാണ് വികസനം മുടക്കിയതെന്ന് ആരോപിക്കുന്നു. പല പാർട്ടികളിലും അഭയത്തിനായി ഓടി നടന്ന ശേഷം ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇപ്പോൾ യുഡിഎഫിനെ തൃപ്തിപ്പെടുത്താനാണ് തന്നെ വിജയിപ്പിച്ചവരെ പി.വി. അൻവർ തള്ളിപ്പറയുന്നത്.
ഒരു പത്രസമ്മേളനം നടന്ന് അതിനകത്ത് പറഞ്ഞ ചില കാര്യങ്ങളെ സംബന്ധിച്ചും സ്വാഭാവികമായി പറഞ്ഞു പോകേണ്ടതുണ്ട്. അതിലൊന്ന് ബൈപ്പാസ്, അതിനിപ്പോൾ തടസ്സം നിൽക്കുന്നത് എൽഡിഎഫിൻ്റെ നേതൃത്വം, പ്രത്യേകിച്ച് സിപിഎമ്മിൻ്റെ ജില്ലാ നേതൃത്വം എന്ന നിലയിലുള്ള ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. നേരത്തെ ഉന്നയിച്ച് ഞങ്ങൾ മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്, വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതുവരെ പറഞ്ഞിരുന്നത് എന്താ?
8 കൊല്ലമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ബൈപ്പാസ് ആയാലും ജില്ലാ ആശുപത്രി ആയാലും അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് UDF ആണ്. മരണപ്പെട്ടു പോയ ബഹുമാനായ ആര്യാടൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ്. ബൈപ്പാസിൽ വടി പാകിയിരിക്കുകയാണ് ഇതുവരെ പറഞ്ഞിരുന്ന കാര്യം. ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടെ സ്വാധീനിച്ചുകൊണ്ട് വടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുയോഗങ്ങളിലായാലും പത്രസമ്മേളനങ്ങളായാലും പരസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഇതൊക്കെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതാണ്. ഇതിന് തടസ്സം ആര്യാടൻ മുഹമ്മദും UDFുമാണ്. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് തടസ്സം ഇങ്ങനെയാണ്. അത് മാറ്റാനുള്ള പ്രയാസമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, MLA എന്ന നിലക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് UDFിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഇപ്പോൾ തൃണമൂലായി തീർന്ന സന്ദർഭത്തിലാണ് പുതിയ ഒരു ആക്ഷേപമായിട്ട് രംഗത്ത് വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളൊരു കാര്യം, CPIM ആയാലും LDF ആയാലും ഞങ്ങൾക്ക് ഇത്തരം വികസന പ്രവർത്തനങ്ങളിലും പൊതുകാര്യങ്ങളും ഇടപെടാനുള്ളൊരു സംഘടനാ സംവിധാനമുണ്ട്. അത് CPMൻ്റെയോ LDFൻ്റെയോ ഭാഗമായിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ അറിഞ്ഞോളണമെന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണമായി നിലമ്പൂർ നിയോജക മണ്ഡലം, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ MLA ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇടപെടുന്നത്, ഞങ്ങൾക്കൊരു മണ്ഡലം കമ്മിറ്റിയുണ്ട്, LDFന് മണ്ഡലം കമ്മിറ്റിയുണ്ട്, ഞങ്ങളുടെ വിവിധ പാർട്ടികൾക്ക് മണ്ഡലം കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റികളാണ് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതിൽ MLAയെ ഇരുത്തി സംസാരിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഞങ്ങളോട് സംസാരിക്കേണ്ട സന്ദർഭത്തിൽ അദ്ദേഹത്തെ കൂടി വിളിച്ചിരുത്തി അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായങ്ങൾ കേട്ട് കൂട്ടായി തീരുമാനമെടുക്കുക. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം ഇടപെടുക. അത് CPIM ആയാലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്കൊരു മണ്ഡലം കമ്മിറ്റിയുണ്ട്, മണ്ഡലം സെൻ്ററുണ്ട്. ഞങ്ങൾ കൂട്ടമായി ആലോചിച്ച് ചുമതലപ്പെടുത്തിയ കാര്യങ്ങൾ ഞങ്ങൾ ഓരോരുത്തർ ചെയ്യുക എന്നുള്ളതുള്ളൂ. ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യുക എന്നർത്ഥത്തിലല്ല. ആ മണ്ഡലം കമ്മിറ്റി ആയാലും മണ്ഡലം നേതൃത്വമായാലും ജില്ലാ നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും സഹായത്തോടെയും നിർദ്ദേശത്തോടെയും നിയന്ത്രണത്തോടെയും അവരുടെ നേതൃത്വത്തോടും കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ചുമതലയാണ്. ആ ചുമതല ഞങ്ങൾ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജില്ലാ നേതൃത്വം ചെയ്യേണ്ടത് എന്താ? ഞങ്ങൾ സ്വാഭാവികമായി ഈ വികസന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇടപെട്ട് പ്രവർത്തനങ്ങളിൽ കുറവുകൾ വന്നാൽ, പോരായ്മകൾ വന്നാൽ അത് ഇടപെട്ട് തിരുത്തുക എന്നതാണ് ഞങ്ങളുടെ ജില്ലാ നേതൃത്വത്തിൻ്റെ ചുമതല. സ്വാഭാവികമായി ഈ പ്രവർത്തനം സംഘടിപ്പിക്കേണ്ടത് ഞങ്ങളാണ്. എന്നാൽ ജില്ലാ നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും സഹായത്തോടു കൂടി ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രാദേശികമായി ഇതിനെല്ലാം നല്ല സഹായം കിട്ടിയിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. ആ സഹായം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വാഭാവികമായ ചുമതലയാണ്. ഞങ്ങളുടെ സംഘടനാ പ്രവർത്തന രീതി അങ്ങനെയാണ്. അല്ലാതെ ആരെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യുക എന്നുള്ളതല്ല.
പിന്നെ MLA fund ഉപയോഗപ്പെടുത്തി കുറേ കാര്യങ്ങൾ ചെയ്തു. MLA fund വിനിയോഗത്തിലും ഞങ്ങൾക്കിപ്പോൾ MLA എന്നുള്ളത് മാത്രമല്ല, ഈ മണ്ഡലത്തിൽ മാത്രമല്ല, എല്ലായിടത്തുമുള്ള സംവിധാനമാണ്. ഒരു പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അവിടെയാണെങ്കിൽ പോലും ആ ഫണ്ട് വിനിയോഗം, വികസന പ്രവർത്തനം എങ്ങനെയാവണം എന്നതിനെ സംബന്ധിച്ച് ഈ കമ്മിറ്റികളുടെ ഒരു ചർച്ചയും ഒരു അഭിപ്രായ രൂപീകരണവും ഒരു ഇടപെടലുണ്ട്. കമ്മിറ്റികൾ അഭിപ്രായം രൂപീകരിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളുടെ പ്രാദേശിക കമ്മിറ്റികൾ വികസന കാര്യങ്ങളുടെ അഭിപ്രായം രൂപീകരിക്കുന്നത്, പ്രയോറിറ്റി നിശ്ചയിക്കുന്നത് ജനങ്ങളുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ പ്രദേശത്തും ഇന്ന റോഡിനൊരു പ്രയോറിറ്റി കൊടുക്കണം, അവിടെയാണ് അധികം പ്രയാസം എന്നുള്ളത് ബോധ്യപ്പെടുത്തിയാൽ അതാ കമ്മിറ്റി ചർച്ച ചെയ്താൽ അക്കാര്യമാണ് മേലക്ക് നിർദ്ദേശമായിട്ട് വരിക. ഇക്കാര്യമാണ് MLA ആയാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും വേറെ സംവിധാനങ്ങളായാലും അവരുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുക. അങ്ങനെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കൂട്ടായ ചർച്ചയിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന നിർദ്ദേശങ്ങളും തീരുമാനങ്ങളുമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സ്വാഭാവികമായി LDFും CPIM LDFിലെ മറ്റ് ഘടക പാർട്ടികളും എല്ലാം പ്രവർത്തിക്കുന്ന രീതി. ഇത് ഈ പാർട്ടികളെ ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. അല്ലാത്തവർ.
പി.വി. അൻവർ MLA ആകും മുൻപ് നിലമ്പൂർ, അമരമ്പലം, ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ്, എടക്കര, കരുളായി പഞ്ചായത്തുകൾ LDF ഭരിച്ചിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭയിൽ അൻവർ വീട് കയറിയിട്ടാണ് വോട്ട് കിട്ടിയതെങ്കിൽ ചേലക്കരയിലെ മുഴുവൻ വീടും കയറിയിട്ട് എത്ര വോട്ട് കിട്ടിയെന്നും നേതാക്കൾ ചോദിച്ചു.
ഒരു വോട്ട് വെച്ച് കിട്ടുകയാണെങ്കിൽ എന്തായിരുന്നു അവിടെ ഒരു 1000 വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആരും ചോദിച്ചു പിന്നെ കേട്ടിട്ടില്ല.
ചേലക്കര മത്സരിച്ചപ്പോൾ എന്താ പറയുക,
1000 വീടാണ് ചേലക്കര ഓഫർ ചെയ്തിരുന്നത്. അത് ആ മണ്ഡലം അയാൾ ഓർക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ആ മണ്ഡലത്തിൽ മത്സരിച്ചായിട്ടുള്ള ഈ സുധീറിനെ കൊണ്ടുപോയി അവിടെ ബലിയാടാക്കിയത്. അപ്പൊ അൻവറിന്റെ സ്വാധീനമൊക്കെ അവിടെ നമ്മൾ കണ്ടതാണ്.
വന്യമൃഗ ആക്രമണങ്ങളിൽ മനുഷ്യർ മരിക്കുന്നത് ഏറെ സങ്കടകരമാണ്. അവിടെ പോലും UDFും അൻവറും രാഷ്ട്രീയം കളിക്കുകയാണ്.
ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തി നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ നമ്മുടെ കരുളായി ഉൾവനത്തിൽ ഒരാൾ ആനയുടെ ചവിട്ടിട്ട് മരണപ്പെട്ടു, കാട്ടാനയുടെ ആക്രമണം മരണപ്പെട്ടു. വളരെ നിർഭാഗ്യകരമായി ഉച്ചക്കുളത്ത് ഒരു സ്ത്രീ മരണപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ നെടുങ്കയത്ത് നിന്ന് ഇവിടേക്കുള്ള ദൂരം എത്രയെന്ന് അറിയാത്തവരല്ലല്ലോ ഈ നാട്ടിലെ ആളുകൾ. 10-25 കിലോമീറ്ററെങ്കിലും ഉണ്ടാവും. ആ ഉൾക്കാട്ടിൽ വെച്ചാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. സംഭവിക്കാൻ പാടില്ലാത്തതാണ്, വളരെ വേദനാജനകമാണ്, അത് തർക്കമൊന്നുമില്ല. പക്ഷെ ഒരു ഗവൺമെൻറ് എന്ത് ചെയ്യണം? അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ കുടുംബത്തിന് സഹായധനം വനംവകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് വളരെയേറെ പ്രായം ചെന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം നേരിട്ട് ആ കാട്ടിലെത്തി അത് കൈമാറാൻ തയ്യാറായി.
അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്, മണിയുടെ ഭാര്യയ്ക്ക് താൽക്കാലിക ജോലി കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറായി. ആ കുടുംബത്തെ സംരക്ഷിക്കാൻ തയ്യാറായി. കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാൻ തയ്യാറായി. ഇപ്പോൾ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിൽ താൽക്കാലികമായി താമസ സംവിധാനവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതല്ലേ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായാലും ഒരു ഗവൺമെൻറ് അടിയന്തരമായി ചെയ്യേണ്ടത്? അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
നിലമ്പൂരിലെ 1535 കോടിയുടെ വികസനം എംഎൽഎ എന്ന നിലയിൽ താൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞതു തന്നെ എൽഡിഎഫ് സർക്കാർ വികസനത്തിന് എതിരല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ വലിയ നേട്ടമാണ് നിലമ്പൂരിൽ കൊണ്ടുവന്നതെന്നും ജനങ്ങളിലാണ് എൽഡിഎഫിന് വിശ്വാസമെന്നും പി.വി. അൻവറിന്റെ പാർട്ടി മാറ്റം നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
വെച്ചപ്പോഴും അവസാനം പാണക്കാട് പോയപ്പോഴും യുഡിഎഫിന്റെ ഭാഗമാകുമെന്ന് പറഞ്ഞപ്പോഴും കോൺഗ്രസിൻ്റെ ഭാഗമാകുമെന്ന് പറഞ്ഞപ്പോഴും ഇപ്പോൾ തൃണമൂലിന്റെ ഭാഗമായപ്പോഴും എൽഡിഎഫിന്റെ നേതാക്കന്മാരൊക്കെ അതിന്റെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഗോവിന്ദ മാഷ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല. നിലമ്പൂരിലും ഒരു ചലനവും, കുറച്ച് വാർത്തകൾ ഇങ്ങനെ വരും എന്നല്ലാതെ ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ മുനിസിപ്പാലിറ്റി, മറ്റ് പഞ്ചായത്തുകൾ അതൊക്കെ എൽഡിഎഫിന് നഷ്ടപ്പെടും. അദ്ദേഹം വന്നുകൊണ്ട് 8 കൊല്ലം കൊണ്ട് കിട്ടിയതാണ്. 8 കൊല്ലം മുമ്പ് നിലമ്പൂർ പഞ്ചായത്ത് എൽഡിഎഫ് ഭരിച്ചിട്ടില്ലേ? ആർക്കും അറിയാത്തത്? ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തും അമരമ്പലത്ത് ഭരിച്ചിട്ടില്ലേ? എല്ലാ പഞ്ചായത്തും അദ്ദേഹം ഉള്ളതുകൊണ്ടാണോ? അല്ലല്ലോ. അദ്ദേഹം വന്നതുകൊണ്ട് 8 കൊല്ലം കൊണ്ട് എല്ലാ പഞ്ചായത്തും കിട്ടിയോ? ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടാവും സ്വാഭാവികമായിട്ടും. ഞങ്ങളെ കൂടെ ഒരാൾ നിൽക്കുമ്പോൾ അതുണ്ടാവും.
വാർത്താ സമ്മേളനത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president M A Vittaj, CPIM area secretary K Mohanan, CPI area secretary M Mujeeb Rahman, Kerala Congress M ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ, ഐഎൻഎൽ നിയോജക മണ്ഡലം president Paratti Kunjan, NCP block secretary baby Vellimuttam എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.